കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റി പി ടി തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണത്തിന്റെ ഭാഗമായി ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടന്നു. തുടർന്ന് നടന്ന യോഗം മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാനായ ലീഡർ കെ കരുണാകരന്റെയും അതുപോലെ നമ്മൾക്കിടയിൽ നിന്ന് വേർപിരിഞ്ഞ നമ്മളുടെ സമാരാധ്യനായ നേതാവ് ശ്രീ പി ടി തോമസിന്റെയും അനുസ്മരണമാണ് കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഓർമ്മകളിൽ എന്നും നിറസാന്നിധ്യമല്ലാതെ പോകാൻ കഴിയില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് കോൺഗ്രസ് അയ്യപ്പൻകോവിൽ പ്രവർത്തകർ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. പി ടിയുടെയും അതുപോലെ ബഹുമാന ലീഡർ കെ കരുണാകരന്റെയും മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഒരു പുഷ്പം അശ്ര ആശ്രമം അയക്കാൻ മാത്രമേ കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിയുള്ളൂ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് മഠത്തിൽ, ഷാജി പി ജോസഫ്, മാരിയിൽ രാജേന്ദ്രൻ, സണ്ണി മംഗലശ്ശേരി, ടി സി തോമസ് തയ്യിൽ തുടങ്ങിയവർ സംസാരിച്ചു.